Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Yogakshema Sabha അങ്കമാലിയുടെ കീഴിലുള്ള മേയ്ക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെയും തിടപ്പിള്ളിയുടെയും സമർപ്പണം ഡിസംബർ ഇരുപത്തഞ്ചിന് നടക്കും. ക്ഷേത്രത്തിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തി മാടവന പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ ദീപാരാധന, അത്താഴപൂജ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമ്പലം എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ പുനരുദ്ധാരണ, ഒരു ലക്ഷാർച്ചന നടത്തി അതിൻ്റെ പുനരുദ്ധാരണ ചടങ്ങുകളൊക്കെ നടന്നു. മതിൽ കെട്ടി ഗേറ്റൊക്കെ കെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു സമർപ്പണ ചടങ്ങാണ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട്, ക്രിസ്മസിൻ്റെ അന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്നത്. നമ്മുടെ ശബരിമല അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള പന്തളം കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ മാനേജിങ് ട്രസ്റ്റി നാരായണ വർമ്മയാണ് അതിൻ്റെ സമർപ്പണം നിർവഹിക്കുന്നത്. തിടപ്പള്ളിയുടെ സമർപ്പണം നിർവഹിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റും യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റും തന്ത്രിയും കൂടായിട്ടുള്ള അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടാണ്. പിന്നെ സംസ്ഥാന സെക്രട്ടറിമാർ രണ്ട്, നമ്മുടെ അങ്കമാലിയിലെ ആലുവയിലെ എം എൽ എമാരായ അൻവർ സാദത്ത്, റോജി തുടങ്ങിയ എല്ലാ വിശിഷ്ടാതിഥികളും പങ്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അന്ന് രാവിലെ നിർമാല്യ ദർശനത്തോടുകൂടി സ്പെഷ്യൽ പൂജകളോടി സഹസ്രനാമാർച്ചനം തുടങ്ങി വൈകിട്ട് അത്താ വിശേഷാൽ ദീപാരാധന മാളികപ്പുറം മേശാന്തിയായിട്ടുള്ള മാടവന പരമേശ്വരേട്ടൻ ആണ് അദ്ദേഹത്തിൻ്റെ വലിയ ദീപാരാധന. അത് കഴിഞ്ഞ് അത്താഴപൂജ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡാൻസോടു കൂടിയാണ് ഇരുപത്തഞ്ചാം തീയതിത്തെ പരിപാടി അവസാനിപ്പിക്കുന്നത്.
സാംസ്കാരിക സമ്മേളനത്തിൽ അങ്കമാലി ഉപസഭാ പ്രസിഡന്റ് കാളത്തി മേക്കാട് പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. Aluva M L A Anwar Sadath, Angamaly M L A Roji M John എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും.
പന്തളം കൊട്ടാരം നിർവാഹക സമിതി അംഗം നാരായണ വർമ്മയാണ്. അതിനോടുകൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ മറ്റേ ഉദ്ഘാടനം നടത്തുന്നത് സ്റ്റേറ്റ് പ്രസിഡന്റ് കീരമൺ കാളിദാസൻ. ഇത് കൂടാതെ ഞങ്ങളുടെ തന്ത്രി സമാജം, അഖില കേരള തന്ത്രി സമാജം പ്രസിഡന്റ് ശ്രീമാൻ ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാട് അതിൽ വരുന്നു. വേഴപ്പറമ്പ് ഈശാന നമ്പൂതിരി ഉണ്ടാവും. വേഴപ്പറമ്പ് ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരിയുണ്ട്. പിന്നെ മാളികപ്പുറം മേശാന്തി മാടവന പരമേശ്വരൻ നമ്പൂതിരിപ്പാടുണ്ട്. പിന്നെ മൂഴിക്കുളം ക്ഷേത്രത്തിലെ തന്ത്രി പട്ടജയം ശങ്കര നമ്പൂതിരിപ്പാടുണ്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് പടമിറ്റം ജനാർദ്ദനൻ നമ്പൂതിരിപ്പാട് ഉണ്ടാവും. അങ്ങനെ എല്ലാവരും, പിന്നെ സനേഷ്, സനേഷിൻ്റെ ഭാര്യ, എല്ലാവരും ഇതിൻ്റെ ഭാഗമാക്കാവും.
Secretary Radhakrishnan Punnassery, treasurer Ajayan Aryampilly, Padamattam Janardhanan Namboothiri, T R V Namboothiri, Nedumbassery panchayat ward member Ajitha Manoj തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ക്ഷേത്രത്തിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തി മാടവന പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ ദീപാരാധനയും അത്താഴപൂജയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Angamaly Yogakshema Sabha president Kalathimekkad Parameswaran Namboothiri, Radhakrishnan Punnassery, Ajayan Aryampilly, Janardhanan Namboothiri, Sankaran Namboothiri, Parameswaran Namboothiri, Pradeep Mozhuli, വനിതാ വിഭാഗം സെക്രട്ടറി ആതിര സനേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.